അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരിക്കും ആദ്യത്തെ ശുപാർശകനായി നമുക്ക് വേണ്ടി എത്തുക. ശുപാർശകൻ എന്ന് പറയുമ്പോൾ ആ ശുപാർശ നമുക്ക് ലഭിക്കും. നമ്മൾ shirk ചെയ്യാതിരുന്നാൽ നമുക്കത് കിട്ടും. മുത്തഖികളുടെ കമ്പനികളായി നമ്മൾ മാറണം ഇഹലോകത്തെ. കാരണം യൗമ നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദാ, ഒരു സംഘമായി കൊണ്ട് മുത്തഖികളെ അല്ലാഹു ഒരുമിച്ച് കൂട്ടുന്ന ദിവസമാകുന്നു അത്. മുത്തഖികളുടെ കൂട്ടമാണ്. ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാകരുത് സുഹൃത്തെ. കൂട്ടമായി ഇൽമുകളും ഇബാദത്തുകളും ഒക്കെ നിർവഹിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഒറ്റപ്പെട്ട് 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 പോകാൻ പാടില്ല. കുടുംബത്തിന്റെ സദസ്സുകളും മറ്റുമൊക്കെ നിർവഹിക്കപ്പെടുന്നിടത്ത് കൂട്ടത്തിലുണ്ടാകണം. നമ്മൾ എവിടെയെങ്കിലും ഒരു പിന്നെ കുടുംബത്തിലൊരു ആവശ്യത്തിന് പോവുകയാണെങ്കിൽ ബാപ്പ, ഉമ്മ, പിന്നെ 12 വയസ്സായ കുട്ടി, പിന്നെ 10 വയസ്സായ, പിന്നെ 5 വയസ്സായ, ഇവലൊക്കെ പാടെ ഒരു ഓട്ടോറിക്ഷയിലോ ഒരു ബസ്സിലോ. 20 വയസ്സായ മകനോട് നമ്മളോട് പറയാം, ഇജ്ജ് വരില്ലേ? ഞാൻ പോരാ. എപ്പോഴാ വരാ? ഞാൻ എത്തി. എന്തിനാ, എന്തേ ബാപ്പാൻ്റെ ഇമ്മാൻ്റെ ഒക്കെ ഒപ്പം പോകാൻ പറ്റൂലേ നമുക്ക്? ആരെങ്കിലും കളിയാക്കോ? അല്ല, ചെറുത്താ നമ്മളങ്ങനെ ഒറ്റപ്പെടുത്തി നിർത്തണം. ഇജ്ജ് അങ്ങനെയൊന്നും പോണ്ട, ഇതൊക്കെ കയ്യാനാകുമ്പോത്തിന് പോയാൽ മതി. അതിൻ്റെ ഇടക്ക് വല്ല വേണ്ടാത്ത പണി വല്ലതും ഉണ്ടെങ്കിൽ ആ എടുത്തിട്ട് പോയിക്കോ, ഓലൊന്നും ഏതായാലും അതിന് കിട്ടൂല. അങ്ങനെ ഒറ്റപ്പെടരുത്. ആരെങ്കിലും ഒറ്റപ്പെട്ടു പോയാൽ അവൻ ഒറ്റപ്പെട്ടയിടത്ത് തന്നെ എത്തിപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഒറ്റപ്പെട്ടുവെങ്കിൽ അവൻ ഒറ്റപ്പെടപ്പെട്ടവൻ തന്നെയാണ്. കാരണം നമ്മൾ സ്വർഗയാത്രയിലും ഒറ്റപ്പെട്ടു പോകും, എഴുന്നേറ്റ് ഓടുമ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നതാണ്. മുത്തഖികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം കേട്ടോ. വനശ്ശുറുൽ മുജ്രിമീന യൗമഇദിൻ സുർഖാ. വെപ്രാളപ്പെട്ടാൽ നമ്മളെ ശരീരം നീലയോ മഞ്ഞൊക്കെ ആവൂലേ? നീല മഞ്ഞൊക്കെ ആകല്ലേ നമ്മളെ ശരീരം. നമ്മൾ എന്തെങ്കിലും ഇപ്പോ ഏതെങ്കിലും അലർജിയുള്ള ഭക്ഷണം കഴിച്ചാൽ നമ്മൾ വീഴും. വീണ് കഴിഞ്ഞിട്ട് ശരീരം തൊട്ട് നോക്കുമ്പോൾ ഉറച്ചു പോയി കാണും, നീലയായി കാണും, ഒന്നെങ്കിൽ മഞ്ഞയായി കാണും, അല്ലെങ്കിൽ ശരീരത്തിലെ രക്തം വാർന്നു പോയാൽ മഞ്ഞയോ ചോപ്പോ മഞ്ഞയോ അല്ലെങ്കിൽ നീലയോ ഒക്കെ ആകും. അതേപോലെ വിവർണമായി തീരുന്ന ശരീരവുമായി നിങ്ങൾ ആരോഗ്യത്തോടു കൂടിയുള്ള നമ്മൾ എഴുന്നേറ്റ് പോണ്ടിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അവസാന കാലമെത്തുമ്പോൾ ആരോഗ്യവും തടിയൊക്കെ ഉള്ള കുറേ ആൾക്കാരുണ്ടാവും, പക്ഷേ ഈമാൻ ഉള്ളിൽ ഉണ്ടാവില്ല എന്ന്. അപ്പോൾ കൊളസ്ട്രോളിനൊന്നും നമ്മളെ സമുദായത്തിന് ഒരു കുറവും വരൂല. മുത്തുനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈമാനാണ് കുറയുക. ഈമാനിന്റെ കുറവ്, വിശ്വാസത്തിന്റെ കുറവ് നമുക്കുണ്ടാകരുത്. നമ്മളൊക്കെ വിശ്വാസം കുറഞ്ഞവരാണ് എന്നുള്ളതുകൊണ്ടല്ലട്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഗ്രന്ഥം വാങ്ങാൻ കഷ്ടപ്പെട്ടോടിപ്പോകുന്ന ദിവസം കാത്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീഹി.
ഇതൊരു കഷ്ടപ്പാടാ. അത് വയലിനൊക്കെ വന്നിരുന്നു ഇടങ്ങേറ് ഇരുന്ന് കുടുങ്ങുകയും ചെയ്യും. 8 മണിക്ക് തീരുന്നെരുതി 8:30 8:45 ഇടങ്ങേറ്. പള്ളിക്ക് ജുമാക്ക് തുടങ്ങി, ജുമാക്ക് 12:50 ചെല്ലണേ, 1 മണിയാവുമ്പോ തീരുന്നെരുതിയായി 12:50 വരുന്നത്, എന്നിട്ടോട് തീർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞൊരുപാട് വിഷമങ്ങൾ സഹിക്കുന്നില്ലേ നമ്മളൊക്കെ. രാവിലെ വാപ്പ സുബൈക്കെഴുന്നേറ്റ് കൊണ്ട് ലൈറ്റിട്ടപ്പോൾ കണ്ണിലെ കൽപ്പം വെളിച്ചം വന്ന് തറച്ചു. വാപ്പയോട് പറഞ്ഞു, ഉപ്പാ ദീനുണ്ടായത് കൊണ്ട് എന്നെ ഉറക്കം പോയില്ലേ. അങ്ങനെ ഒരുപാട് വിഷമങ്ങളുണ്ട് നമുക്ക്. പ്രയാസപ്പെടേണ്ടവൻ പ്രയാസപ്പെടേണ്ടവൻ തന്നെയാണ്. അല്പമൊക്കെ പ്രയാസപ്പെട്ടാലല്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവൻ പ്രയാസപ്പെടേണ്ടത് തന്നെയാണ്. അള്ളാഹിനെ കണ്ടുമുട്ടണമെങ്കിൽ അല്പമൊക്കെ പ്രയാസപ്പെട്ടേ പറ്റുള്ളൂ. യാ അയ്യുഹൽ ഇൻസാന ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീഹി. ഏ മനുഷ്യരെ, സിട്ടാവ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് കഷ്ടപ്പെടേണ്ട വിധത്തിൽ തന്നെയാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നാഗ്രഹിക്കുന്നവൻ അല്പം കഷ്ടപ്പെട്ടേ പറ്റൂ. അല്പം ഒരു പ്രയാസം അല്ലേ? രാവിലെ എഴുന്നേറ്റ് ഇതിനനുസരിച്ചൊക്കെ ജീവിക്കുമ്പോൾ കോഴിക്കോട്ടങ്ങാടിക്കൊക്കെ ബസ്സേരിയ കുറേ നേരം കണ്ണിയും വേണ്ടി രണ്ടും കൊട്ടൊന്നും വല്ലാതെ നോക്കാൻ പറ്റില്ല. കുറച്ചൊരു കഷ്ടപ്പാട് നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. നമ്മൾ കുറച്ച് ദീനനുസരിച്ച് ജീവിക്കണം. വീട്ടിൽ വന്നിരുന്ന് TV ഇട്ട് നോക്കുമ്പോ വാപ്പ പറഞ്ഞു, എടാ അതിടണ്ട ഇതുണ്ട, ഒരു ചാനലും ഇടാൻ പറ്റൂല, പിന്നെ ഏതാ ഇതിലിടുക? അതിനെ കുറച്ചൊരു കഷ്ടപ്പെടേണ്ടി വരുവേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവസാന കാലം ജീവിക്കുന്നവൻ തീക്കടൽ മേൽ പിടിച്ചവനെ പോലെ ഒരു പ്രയാസം അനുഭവിച്ചല്ലാതെ അവന്റെ കാൽപാദം മുന്നോട്ട് വെക്കാൻ കഴിയില്ല. ദീൻ മുന്നോട്ട് പോകുമ്പോ അവൻ തീക്കടൽ മേൽ പിടിച്ചവനെ പോലുള്ള കഷ്ടപ്പാട് ഉണ്ടാവുന്ന കുറച്ചൊരു കഷ്ടപ്പാട്. കല്യാണമൊക്കെ നടത്തുകയാണ്. കല്യാണമൊക്കെ നടത്തുമ്പോ ആ മുഖമക്കനൊക്കെ ഇട്ട് പിന്നെ പുതിയണ്ണിനെ ഇങ്ങനെ ഇറക്കുമ്പോ എല്ലാവരും ഇങ്ങനെ കൂട്ടുകാരികളൊക്കെ ചോദിക്കേ, ഇജി വലിയ പുതിയണ്ണാന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒരു കരിയോയിലൊക്കെ പൊതിഞ്ഞിറങ്ങണെന്നൊക്കെ ചോദിക്കും. കുറച്ചൊക്കെ കഷ്ടപ്പെടേണ്ടി വരും. പുതിയ ആപ്പിളയതാ മാന്യമായി വസ്ത്രം ധരിച്ചുകൊണ്ട് അവനതാ ഇറങ്ങി വരികയാണ്. അവൻ ഇറങ്ങി വരുമ്പോൾ പുതിയ പെണ്ണിനെ ഇരുത്താനുള്ള പ്രത്യേക കസേരയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവൻ ഇരുത്തിയില്ല. കൂട്ടുകാരൊക്കെ ചോദിച്ചു, വിവാഹമല്ലടാ ഇന്ന്. അവൻ പറഞ്ഞു, പെണ്ണിനെ പ്രദർശിപ്പിക്കുന്ന ചടങ്ങല്ല islam ഇൽ വിവാഹം. അവിടെ പ്രയാസപ്പെടേണ്ടി വരും, കഷ്ടപ്പെടേണ്ടി വരും. ചില കല്യാണത്തിനൊക്കെയാണ് ആൾക്കാർ വല്ലാതെ ഇടങ്ങേറാണ്, വല്ലാതെ ഇടങ്ങേറ്. ചോറൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ച് തിന്നാനും സ്ഥലമല്ല, വെക്കാനും സ്ഥലമല്ല, ഗ്ലാസും കയ്യിൽ മറ്റേത് പാളിയിൽ ഇങ്ങനെ നിന്നിട്ട് ഇരിക്കാനൊരു കസേര 3 റുപ്യാണ് കസേരക്ക് വാടക. ആ 3 റുപ്യ കൊടുക്കാൻ കഴിയാത്തവര് കല്യാണം നടത്തണ്ട. എന്താ കാരണം അറിയോ? ഇല്ലായിട്ടല്ല, അത് അമേരിക്കൻ പ്രസിഡന്റ് പഠിപ്പിച്ചിട്ട് നിന്ന് തിന്നണം. അതുകൊണ്ട് ആൾക്കാരെ മുഴുവൻ നിർത്തിയിട്ട് ഇടങ്ങേറാക്കി വരിയൊക്കെ നിർത്തിയിട്ട് കഷ്ടപ്പെടുത്തുക. അപ്പൊ ഈ മാന്യമായി ഇരുത്തിയിട്ട് എന്തെങ്കിലും കൊടുക്കാനുള്ള വകുപ്പ് ഉണ്ടാകുമ്പോൾ മതി, ഇല്ലെങ്കിൽ നിങ്ങളെ മകൻ പെണ്ണ് കെട്ടണ്ട, അവിടെ നോട്ടെ.
എന്തിനത് പറയണറിയോ? ഇങ്ങനെ വേണ്ടാത്ത കഷ്ടപ്പാട്. എന്നാലൊരു ക്യാമ്പിനോ ക്ലാസ്സിനോ ഒക്കെ ചെന്നിട്ട് ചോറല്പം എന്തെങ്കിലും തികയാതെയൊക്കെ വന്നാൽ നമ്മളെ ദേഷ്യമോ നമ്മളെ ഏറിയൊക്കെ കാണണം. റബ്ബുല്ലാലമീനായ തമ്പുരാനെ, പിന്നെ ആ മഹലിൽ ഒരു ക്യാമ്പും നടക്കൂല, നമ്മളൊറ്റ ദേഷ്യം കാരണം. അപ്പൊ കഷ്ടപ്പെടേണ്ട ചില സമയത്ത് നമ്മൾ കഷ്ടപ്പെടണം, കഷ്ടപ്പെടേണ്ടാത്തോടത്ത് നമ്മൾ കഷ്ടപ്പെടണ്ട. അള്ളാഹനെ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നവൻ അല്പം കഷ്ടപ്പെട്ടേ പറ്റൂ. കഷ്ടപ്പാട് അനുഷ്ഠിക്കേണ്ടവനാണ്. എന്തിന്? അമ്മാ മന്നൂതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ. എന്തിനാണ് സഹോദരാ കഷ്ടപ്പെടുന്നത്? എന്തിനാണ് സഹോദരാ ദീൻ മുറുകെ പിടിക്കുന്നത്? എന്തിനാണ് സഞ്ചാരത്തിനിടയിൽ പള്ളി കാണുമ്പോൾ വണ്ടി നിർത്തുന്നത്? എന്തിനാണ് സഹോദരാ ദീൻ ഉൾക്കൊണ്ടുകൊണ്ട് നിവസിക്കുന്നത്? അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹു ഗ്രന്ഥം നൽകുന്നതാണ്. രണ്ട് കൈകളുണ്ട് നമുക്ക്, രണ്ടും കഴുകി സോപ്പിട്ടായിരിക്കാം നമ്മൾ ചെല്ലുന്നത്. പക്ഷേ ഇടത് കൈ നീട്ടണോ വലത് കൈ നീട്ടണോ എന്നറിയില്ല. അള്ളാഹു പറയുന്നു, ഇടത് കൈ ഇങ്ങ് നീട്ടിക്കോ. ഇടത് കൈയിൽ നമുക്കുള്ള നമ്മളുടെ രേഖ വെച്ച് തരികയാണ്. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ. വിശദമായ ചോദ്യങ്ങളില്ല, വിയർത്ത് കുളിക്കലുകളില്ല, പ്രയാസപ്പെടുത്തുന്ന ചോദ്യങ്ങളില്ല. മിനിമം ചെറിയ ചോദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയൊരു പ്രദർശനം. എവിടുന്നാ വരുന്നത്? എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ? ഇത്ര നാല് ചോദ്യമൊക്കെ ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറയും. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ. നമ്മളിവിടെ വല്ലാതെ ചോദ്യം ചോദിച്ചാൽ നമുക്കെന്തില്ല, കടക്കാൻ കഴിയൂല അല്ലേ? സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കും. നിങ്ങൾ ആങ്ങളൊക്കെ ഒരു പെണ്ണ് പോയി കണ്ട് പെണ്ണിനെ പറ്റി, പിന്നെ നമ്മളൊരു 12 ആള് ജീപ്പിൽ പോയി, പിന്നെ നേരെ ഒന്ന് വളഞ്ഞു, ഒന്ന് ചെരിഞ്ഞു, ഒന്ന് തൊള്ളർന്ന്, ഒന്ന് നാവ് പുറത്ത് കിട്ട, അങ്ങനെയൊക്കെ ചെയ്താലേ കുറേ കണ് കഴിയുമ്പോൾ അല്ല നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഓരോന്ന് വിചാരണ നടത്തും. അവസാനം ആ പെൺകുട്ടി നിങ്ങളെ പെരിയിൽ വരൂല്ലേ, എന്നിട്ട് ഇങ്ങനെ നോക്കും, നാവ് പുറത്തിടാൻ പറഞ്ഞോളുണ്ട്, വളഞ്ഞിക്കാൻ പറഞ്ഞോലുണ്ട്. എന്തേക്കാരാ ബന്ധത്തിന്റെ ഊക്ക് എന്നറിയങ്ങൾ എങ്ങനെ എത്തും? അങ്ങനെയൊന്നും ആര് നമ്മൾ ആളുകൾ ആണുങ്ങളായ നമ്മളും ശ്രദ്ധിക്കി. നമ്മളും അങ്ങനെ ഓരോന്ന് കുറ്റം കണ്ട് കുറ്റം കണ്ട് കുറ്റം കണ്ട് അങ്ങനെ നടന്നാണ്ടല്ലോ നമ്മളെ ഓരോ കുറ്റം എടുത്ത് പുറത്തിട്ടിട്ട് ഇങ്ങനെ ഇട്ട് കശക്കിയിട്ടായിരിക്കും നമ്മൾ അള്ള വിചാരണ നടത്തുക. കുറ്റവും കുറവൊക്കെ എല്ലാവർക്കും ഉണ്ട്, ആരും തഞ്ഞോരില്ല, ആരും തഞ്ഞോരില്ല, ആർക്കും ഉണ്ടാവും കുറ്റവും കുറവൊക്കെ. പക്ഷെ ഒക്കെ എന്ത് ചെയ്യാ, അപ്പം പറഞ്ഞു കൊടുക്കുക, അങ്ങനെ കേട്ടോ, അങ്ങനെ കേട്ടോ, ആണ്ട് ഇങ്ങനെ അല്ലട്ടോ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു നല്ല ഉപദേശം. അങ്ങനെയൊക്കെ ആക്ക അള്ളാന്റെ അടുത്ത് എളുപ്പമുള്ള വിചാരണ നേരിടാൻ വേണ്ടി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു രംഗമാണ്. ത്രാസിലുള്ള ഘനത്തിന്റെ തൂക്കത്തിന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതിനു വേണ്ടി മുൻതൂക്കം നൽകുന്ന ആളുകളെ, സത്യവിശ്വാസികളെ, ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. എന്തിനാണ് സൽക്കർമ്മം ചെയ്യുന്നത്? ത്രാസിൽ ഘനം തൂങ്ങാൻ വേണ്ടി. ഏതാണ് ആ ത്രാസ്? അല്ലാഹു നമ്മളുടെ അമലുകൾ തൂക്കുന്ന ത്രാസിൽ ഘനം തൂങ്ങാൻ.
പരലോകത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മളുടെ തടിയെക്കുറിച്ച് പറഞ്ഞു, നമ്മളുടെ തൂക്കത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഒരു ദുരന്തം എനിക്കും നിങ്ങൾക്കും വരാതിരിക്കട്ടെ. ഇന്നഹു ലയഅതി അർറജുലുൽ അലീമുസ് സമീൻ. പരലോകത്ത് തൂക്കം ആരംഭിക്കുമ്പോൾ തൂക്കുന്ന സമയത്ത് തടിച്ചു കൊഴുത്ത ആരോഗ്യമുള്ളൊരു മനുഷ്യൻ വരും. യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അങ്ങനെ വരുന്നവൻ ലാ യസിനു ഇൻദല്ലാഹി ജനാഹ ബഊലാ, അവന്റെ തൂക്കത്തിന് പകരമായി തട്ടിൽ വെച്ചിരിക്കുന്നത് ഒരു പാറ്റയുടെ ചിറകായിരിക്കും. സുഹൃത്തെ, എന്താണ് ആ പറഞ്ഞത്? പരലോകത്ത് തൂക്കാൻ ആരംഭിക്കുകയാണ് നമ്മളെ. നമ്മളുടെ അമലുകൾ തൂക്കുമ്പോൾ അള്ളാഹു നമ്മളുടെ തൂക്കത്തിന് പകരമായി മറ്റേ തട്ടിൽ വെച്ചിരിക്കുക ഒരു പാറ്റയുടെ ചിറകാണ്. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമായിരിക്കാം, റബ്ബേ, ഇത്രയും ഭീമാകാരമായ ആരോഗ്യമുള്ള തടിയുള്ള തൂക്കമുള്ള എനിക്ക് പകരം ഒരു പാറ്റച്ചിറകാണോ അപ്പുറത്ത് വെച്ചിരിക്കുന്നത്? അള്ളാഹു നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരും. നീ തടിയും ആരോഗ്യവും അതുപോലെ തന്നെ തൂക്കവുമേ ഉള്ളൂ, സൽക്കർമ്മം പാറ്റച്ചിറക് പോലെ അത്രേ ഉള്ളൂ. നമ്മളുടെ തൂക്കം പാറ്റച്ചിറകോളമേ ഉള്ളൂ എങ്കിൽ അങ്ങനെ തൂക്കും. നമ്മളെ തടിയും ആരോഗ്യവും തൂക്കവും കണ്ടിട്ട് എന്ത് ചെയ്യരുത്, നമ്മൾ അതിൽ സംതൃപ്തരാകരുത്. നമ്മളുടെ അമലുകളുടെ തൂക്കം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. നന്മ ചെയ്തതും സംസാരിച്ചതും പ്രവർത്തിച്ചതും അമലുകൾ ചെയ്തതും നമ്മളുടെ വീട്ടുകാർക്ക് സംതൃപ്തി കൊടുത്തതും സന്തോഷിപ്പിച്ചതും ചൂടാകാതിരുന്നതും ഒക്കെ സൽക്കർമ്മമായി തൂക്കത്തിന്റെ ലേബലിൽ അവിടെ എത്തുമ്പോൾ അതാണ് നമുക്ക് ഉപകാരപ്പെടുക. നമുക്ക് ഇന്നഹു വഇൻ കാന മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് സൽക്കർമ്മമായ ഒരു കടുകുമണിയാണ് പോയുള്ളതെങ്കിൽ അതും അവിടെ നമുക്ക് ഉണ്ടാകും. സൽക്കർമ്മമായിരിക്കും, അത് തന്നെ നമുക്ക് മതിയാകുന്നതാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, മറ്റൊരു കനം തൂങ്ങുന്ന ഒന്നുണ്ട്, തലക്കനം. ആ കനത്തിനും അവിടെ തൂക്കമില്ല, തടിയുടെ കനത്തിനും തൂക്കമില്ല, തലക്കനത്തിനും തൂക്കമില്ല. തലക്കനെ അല്ലേ, നമ്മളൊന്നൊരു 5 മിനിറ്റിന് ഒരാളോട് മുണ്ടൂല. ബസ്സിലൊക്കെ ഒരുത്തൻ ഇരുന്ന് കഴിഞ്ഞാൽ അയാൾ ചോദിക്കണ്ടാവും ഓരോന്ന്, നിങ്ങളെവിടുന്ന ആ വിളിക്കുന്നു കഴിഞ്ഞു. അപ്പൊ നമ്മളെ കന അയാൾ നോക്കി. വീട്ടിൽ വന്നാല് ഒരു 15 മിനിറ്റിന് മുണ്ടൂല. അതെന്താ? അത് കുട്ടികളുടെ ഇടയിൽ ഒരു മോശമായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഭാര്യനോട് ഒരു 20 മിനിറ്റിന് മുണ്ടൂല. അപ്പോഴോ ഭാര്യ 20 മിനിറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ചോദിച്ചോളൂ, അല്ലാതെ വേറെ വെച്ചൊന്നുമില്ല. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചോദിച്ചോളൂ. അത് നമ്മൾ ആദ്യം തന്നെ കണ്ടത്. ഇങ്ങനെയൊക്കെ നമ്മൾ തലക്കനം കാട്ടിയിട്ട് എന്താ കാര്യം? തലക്കനം കൊണ്ടൊന്നും കിട്ടൂല. ആ കനം കൊണ്ട് അവിടെ തൂങ്ങൂല. പിന്നുള്ളത് അവിടെ അമലിന്റെ തൂക്കല്ലേ ഉണ്ടാവൂ. അതുകൊണ്ട് സഹോദരന്മാരെ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗണം തൂങ്ങുന്നവരുടെ കൂട്ടത്തിലാകണം എന്റെ ഉമ്മത്ത്. സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ 100% ചോദ്യോത്തരങ്ങൾക്ക് തയ്യാറെടുക്കണം. അല്ലാഹു ചോദിക്കും, ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലുൻ ഉലൈക കാന അൻഹു മസ്ഊലാ. ചോദ്യമുണ്ടാകും അവിടെ, ഉത്തരം എനിക്കും നിങ്ങൾക്കും കൊടുക്കാൻ സാധിക്കണം. കണ്ണും കാതും കരളും അതുപോലെ തന്നെ നാവും ഉത്തരം പറയേണ്ട കാര്യം. ഐന ശുറകാഇ അല്ലദീന സഅംതും. അല്ലാഹു ചോദിക്കും, എന്നിൽ പങ്കു ചേർത്ത നിന്റെ പങ്കുകാരൻ എവിടെ? സഹോദരന്മാരെ, പറയേണ്ടി വരാനുണ്ടാകരുത്. മമ്പുറം തങ്ങളും മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിം അതുപോലെ പൂർവകാല സൂരികളും പൂർവകാല പണ്ഡിതന്മാരും മഹത്തുക്കളും അവരൊക്കെ മഹാത്മാക്കളും പരിശുദ്ധരുമാണ്. പക്ഷേ അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരോ തേടുന്നവരോ ആകാൻ പാടില്ല. നമ്മളവിടെ ചെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു നമ്മളോട് ചോദിക്കും, നിങ്ങളുടെ പങ്കുകാരെവിടെ? അവരല്ലാഹുവിനോട് പറയും, റബ്ബേ ഞങ്ങളതിൽ നിരപരാധികളാണ്, ഞങ്ങൾ അവരോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞില്ല, ഞങ്ങളോട് തേടണം എന്ന് പറഞ്ഞില്ല, അവരെ ആരോ അത് പറഞ്ഞ് പഠിപ്പിച്ചതാണ് റബ്ബേ, അത് നമ്മൾ കേൾക്കേണ്ടി വരരുത്. സഹോദരന്മാരെ, അതിൽ സുന്നിയോ മുജാഹിദോ ജമാഅത്തോ തബ്ലീഗോ വ്യത്യാസമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ഒരു മുസൽമാനാണ് നമ്മളെങ്കിൽ റബ്ബേ ഇലാഹേ യാ ഗഫൂർ യാ വദൂദ് യാ റഹീം യാ റഹ്മാൻ, 99 നാമങ്ങളുണ്ട് അള്ളാന്റെ. അത് കഴിഞ്ഞിട്ടാ ഈ ബാക്കിയൊക്കെ വിളിച്ചത് അല്ല, നമ്മളാണ് വിളിക്കുകയാണ്. ഏത് വഴി ഈ ടാക്സി ജീപ്പ് ഉണ്ടല്ലോ, ആളെ വിളിക്കണം. ബസ്സൊക്കെ ഇല്ലാത്ത ദിവസം കോഴിക്കോട് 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 കോഴിക്കോട്ട് കാണില്ല, കൊണ്ടോട്ടി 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 എവിടേക്ക് ആളുള്ളടത്തേക്ക് വിളിച്ച. ഇതുപോലെയല്ല കേട്ടോ, നമ്മളുടെ ആവശ്യം നേടാൻ ഓരോരുത്തരെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ തേടുകയോ അല്ല, നമ്മളുടെ തേട്ടം കേൾക്കുന്നവനാണ് അല്ലാഹു. അല്ലാഹുവാണ് കേൾക്കുക. നമ്മളുടെ വിളികളും നമ്മളുടെ തേട്ടങ്ങളും നമ്മുടെ ചോദ്യങ്ങളും റബ്ബിനോടാവുക. യാ റബ്ബി യാ റബ്ബി യാ റബ്ബി യാ ഗഫൂർ യാ ഗഫൂർ യാ വദൂദ് യാ റഹീം യാ റഹ്മാൻ യാ ജബ്ബാർ യാ ഗഫൂർ യാ റഹീം യാ റഹ്മാൻ. അള്ളാന്റെ പേര് വിളിച്ചിട്ട് അങ്ങനെ പ്രാർത്ഥിക്കും. അപ്പൊ അള്ളാഹ് നമ്മളോട് ചോദിക്കും, പങ്കുകാരുണ്ട്, പഠിച്ചവനെ ഞാൻ പങ്ക് ചേർത്തിട്ടില്ല, വമാന മിനൽ മുശ്രിക്കീൻ. അപ്പൊ നമുക്ക് അവിടെ കയറി ചെല്ലാം. അല്ല, ഞാൻ അങ്ങനെ പഠിച്ചോനെ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നല്ല വിളിച്ചു, ഇജ്ജ് വിചാരിച്ചോ വിചാരിച്ചില്ല എന്നല്ല, എന്നെ പഠിപ്പിച്ചു തന്നിട്ടില്ല.